ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറും രണ്ട് മിനിറ്റിൽ രണ്ട് ചേരുവ കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ ചില ദിവസങ്ങളിൽ അപ്പത്തിൻ്റെയോ ദോശയുടെ ഒന്നും മാവൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കും നമുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി ആയിരിക്കും. എന്നാലും ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവേ. പിന്നെ അതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇതിനൊരു മൊരിച്ചിൽ കിട്ടാൻ വേണ്ടി ഒരു അര സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാവേ. ഇത് ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ അതിലോട്ട് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടയ്ക്ക് പകരം നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഒരു മുട്ടയുള്ളൂ, അതുകൊണ്ടാണ് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഈ മുട്ടയും മൈദയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണേ. മാവിന് കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് മുട്ട ചേർക്കുമ്പോൾ കറക്റ്റ് വെള്ളമായിരിക്കും കേട്ടോ. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ഇങ്ങനൊരു ബബിൾസൊക്കെ വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാവേ. ഞാനിവിടെ വെളിച്ചെണ്ണ തേക്കുന്നത്, ബട്ടർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ബബിൾസൊക്കെ വേണ്ടി ഇങ്ങനെ ഒന്ന് പുള്ളി വരുമ്പോൾ നമുക്ക് മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് റെഡിയാ റെഡിയാവും നമ്മുടെ അപ്പം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഇങ്ങനെ മറിച്ചും തിരിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. അങ്ങനെ ദേ ഗോൾഡൻ കളറായി നമ്മുടെ ആദ്യത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം ചുട്ട് ചുട്ടെടുക്കാവേ. രണ്ടാമതുണ്ടാക്കിയപ്പോൾ ഞാൻ തവിയും കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഇതുപോലെ പൊള്ളിച്ച് ഒരു ബബിളൊക്കെ വീണപ്പോഴത്തേ ഞാൻ തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഗോതമ്പൊടി ചേർ മൈദ തന്നെ നമ്മൾ ചേർക്കണമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. ഗോതമ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. മൈദയിൽ ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതെപ്പോഴും മൈദ കഴിക്കാനൊന്നും നല്ലതല്ല, നമുക്കത്ര ഹെൽത്തി ഒന്നുമല്ല. പക്ഷെ നമ്മൾ വല്ലപ്പോഴും പൊറോട്ടയൊക്കെ കഴിക്കുന്നത് പോലെ നമുക്കിതും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാനായിട്ട്. രാവിലെ വെറും അഞ്ച് മിനിറ്റ് മതിയല്ലോ നമുക്കിത് ഉണ്ടാക്കാൻ. മിക്സിയിലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. അപ്പോൾ ദേ ഇത് ഞാനിപ്പോൾ മുറിച്ച് കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ആദ്യത്തെ അപ്പം എടുത്തത് നല്ല ചൂടാണ്, ഞാനതങ്ങിട്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.